കഴിഞ്ഞ ദിവസങ്ങളിൽ സൈബർ ലോകത്ത് നിറഞ്ഞു നിന്നത് വലതുപക്ഷം മമ്മൂട്ടിക്ക് നേരെ നടത്തിയ വളരെ രൂക്ഷമായ ആരോപണങ്ങളും ട്രോളുകളുമാണ്. സംഘപരിവാർ നേതൃത്വം നൽകിയ ഈ സൈബർ ആക്രമണം പലരും ഏറ്റുപിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വലതുപക്ഷത്തെ വിമർശിച്ചുകൊണ്ടുള്ള ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫോൺ പേയിൽ പൈസ സ്വീകരിക്കുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കുന്നതും ടർബോയുടെ ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾക്കകം കോടിക്കണക്കിന് രൂപയുടെ ടിക്കറ്റ് വിറ്റുപോയതും ബന്ധപ്പെടുത്തിയുള്ള ട്രോളുകളാണ് കൂടുതലും പുറത്തു വരുന്നത്. കഴിഞ്ഞ മാസമാണ് ഫോൺ പേയിലെ AIക്ക് മമ്മൂട്ടിയുടെ ശബ്ദം നൽകി തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് ICU എന്ന പേജിൽ വന്ന ട്രോളാണ് കൂടുതൽ വൈറലായത്. ഫോൺ പേയിലൂടെ അയക്കുന്ന പൈസ മുഴുവൻ മമ്മൂട്ടിയുടെ കയ്യിലേക്കാണ് പോകുന്നതെന്നാണ് EDയുടെ ഓഫീസിലേക്ക് വിളിച്ചു പറയുന്ന കാവിക്കുറിയിട്ട ആളെ ട്രോളിൽ കാണിക്കുന്നുണ്ട്. റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയിൽ വിജയരാഘവനും സായ്കുമാറും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൻ്റെ മീമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ചാണ് ഈ ട്രോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ടർബോ സിനിമ ബഹിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവരും സിനിമയുടെ എല്ലാ ടിക്കറ്റുകളും വാങ്ങി കീറിക്കളയാൻ സംഘവൃത്തങ്ങൾ തീരുമാനിച്ചു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മീം. സിനിമ ബുക്ക് ചെയ്യാൻ വരുന്നവർ ടിക്കറ്റില്ലാതെ മടങ്ങുമ്പോൾ എല്ലാ ടിക്കറ്റും ബുക്ക് ചെയ്തു വച്ച മിത്രം മാറി നിന്ന് ചിരിക്കുന്നതും കാണാം. ട്രോൾ സംഖ്യയിൽ വന്ന ഈ ട്രോളിനും വലിയ റീച്ച് കിട്ടിയിട്ടുണ്ട്. ടിക്കറ്റ് വാങ്ങാനായി ഓടുമ്പോൾ കമ്മികളെയും സുഡാപ്പികളെയും പിന്നിലാക്കി ഓടിക്കയറുന്ന സംഖ്യയുടെ ഒരു ട്രോളും കാണാം. സാധാരണ ഒരാൾ മമ്മൂട്ടിയുടെ ഫോട്ടോ നോക്കുന്നതും അയാൾ പിന്നെ നെറ്റിയിൽ കുറിയും തൊട്ട് കയ്യിൽ ചരടും കെട്ടിയ ശേഷം മമ്മൂട്ടിയുടെ അതേ ഫോട്ടോ നോക്കുമ്പോൾ അത് പച്ച നിറത്തിൽ കാണുന്നതും ട്രോളായി വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ പുഴു എന്ന സിനിമ ബഹിഷ്കരിക്കാനാണ് മറ്റൊരു സ്വയം സേവകൻ ആഹ്വാനം ചെയ്യുന്നത്. അതിലും മേലെയാണ് മമ്മൂട്ടിയുടെ ഹിറ്റ് സിനിമയായ ഭീഷ്മപർവത്തിൽ വില്ലന്മാരായി കാണിച്ചിരിക്കുന്നത് ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട കറുത്ത മുണ്ടുടുത്ത ആളെയാണെന്നും 5 നേരം നിസ്കരിക്കുന്ന സൗബിൻ എന്നയാളുടെ കഥാപാത്രത്തിന് ആരെയും കാറടിച്ച് കൊല്ലാൻ അനുവാദം ഉണ്ടെന്നുമാണ് സംഘികളുടെ ട്രോളിൽ പറയുന്നത്. മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിയെ മതത്തിൻ്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിക്കുന്ന വലതുപക്ഷ അജണ്ടയെ മലയാളികൾ ഒറ്റക്കെട്ടായി ചേർത്ത് തോൽപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം CPM, Congress അടക്കമുള്ള പാർട്ടികളിലെ നേതാക്കൾ മമ്മൂട്ടിക്ക് പിന്തുണയുമായി വന്നിരുന്നു. ഇതിനിടെ ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടന്നിരുന്നു. കൊയ്പ്പള്ളി കാരാൺമ ദേവീക്ഷേത്രത്തിലെ ജീവനക്കാരനായ സന്തോഷും അനന്തു എന്നൊരാളുമാണ് മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിൽ ആ വഴിപാട് നടത്തിയത്. ഹിന്ദുക്കളെല്ലാവരും വർഗീയ ചിന്തയുള്ള സംഘികൾ അല്ലെന്നുള്ളതിന് ഒരു തെളിവാണത്. എന്തായാലും വർഗീയക്കെതിരെയുള്ള വിജയമായിട്ടാണ് ഇപ്പോഴത്തെ നീക്കങ്ങളെ കാണാൻ സാധിക്കുന്നത്. ടർബോ എന്ന സിനിമ അതോടൊപ്പം വലിയ വിജയം നേടുമെന്നും ഉറപ്പായിരിക്കുകയാണ്.